വിവാഹം അത് ഓരോരുത്തരും എങ്ങനെ വ്യത്യസ്തമാക്കണം എന്ന മത്സരത്തിലാണ്. ഓരോ വിവാഹങ്ങളിലും കാലത്തിനും അതീതമായിട്ടുള്ള മനോഹര നിമിഷങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. അത്തരത്തിൽ ഒരു വിവാഹമാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. സംഗതി നടന്നത് കായലിന് നടുവിലെ ഒരു തുറന്ന സ്റ്റേജിൽ. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ആലപ്പുഴ കൈനകരി വട്ടക്കായലിലാണ് കഴിഞ്ഞ ദിവസം കതിർമണ്ഡപം ഒരുങ്ങിയത്. നിരവധി വിവാഹങ്ങൾ ഇതിനു മുമ്പ് ഹൗസ് ബോട്ടുകളിൽ നടന്നിട്ടുണ്ടെങ്കിലും കായലിന് നടുവിൽ വെച്ച് വരണമാല്യം ചാർത്തുന്നത് ആദ്യമായിട്ടാണ്. കൈനകരി കുട്ടമംഗലം കുതവറച്ചിറയിൽ പ്രവാസിയായ അനിലിന്റെയും സ്മിതയുടെയും മകൾ ഹരിതയും ചാലക്കുടി സ്വദേശികളായ രവീന്ദ്രനാഥ് ഹേമലത ദമ്പതികളുടെ മകൻ ഹരിനാഥുമാണ് കൈനകരി ഹൗസ് ബോട്ട് ടെർമിനലിൽ ഒരുക്കിയ വേദിയിൽ വിവാഹിതരായത്. ടെർമിനലിന്റെ ഇരുവശത്തും 4 ജങ്കാറുകളിലും ശിക്കാര വള്ളങ്ങളിലും ചെറുവള്ളങ്ങളിലുമായി വിദേശികളടക്കം 700ഓളം അതിഥികളാണ് വിവാഹത്തിനു സാക്ഷ്യം വഹിച്ചത്. വഞ്ചിപ്പാട്ടിന്റെയും നാടൻപാട്ടിന്റെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് വരനെ വേദിയിലേക്ക് ആനയിച്ചത്. സ്പീഡ് ബോട്ടും കയാക്കിങ്ങും ലഘുഭക്ഷണവും ആസ്വദിച്ച് സമയം ചെലവഴിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. വള്ളംകളിയിലെ വനിതാ ക്യാപ്റ്റൻ ഡൽഹി പോലീസിൽ സീനിയർ ഫോറൻസിക് സയന്റിസ്റ്റായ ഹരിത നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചരിത്രത്തിലെ ഏക വനിതാ ക്യാപ്റ്റനാണ്. 2013 മത്സരത്തിലാണ് ഹരിത കൈനകരി യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ ക്യാപ്റ്റനായത്. വിവാഹം കായൽ പശ്ചാത്തലത്തിൽ വേണമെന്നതും ഹരിതയുടെ സ്വപ്നമായിരുന്നു. അതിനായി ആലപ്പുഴ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ അപേക്ഷ നൽകി. ജില്ലാ കളക്ടറുടെ അനുമതി ലഭിച്ചതോടെ കായലിൽ കതിർമണ്ഡപം ഒരുങ്ങുകയായിരുന്നു.